UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
തന്റെ കർത്തവ്യത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് പീഡകരുടെ അല്ലെങ്കിൽ പീഡനത്തിന് നേതൃത്വം കൊടുക്കുന്ന പവർ ഗ്രൂപ്പിന്റെ ലീഡറായി മാറിയിരിക്കുന്ന ഒരു ജനപ്രതിനിധിക്കെതിരെ അല്ലെങ്കിൽ അത് രാജിവെച്ച് ധാർമ്മികപരമായിരിക്കുന്ന ഉത്തരവാദിത്തം നിറവേറ്റണമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കെ മുരളീധരൻ അവർ ഉദ്ഘാടനം ചെയ്ത് ഇന്ന് സമാപിക്കുന്ന ഈ രാപ്പകൽ സമരത്തിന് ഉജ്ജ്വലമായി നേതൃത്വം കൊടുത്ത കോൺഗ്രസിന്റെ രാഷ്ട്രീയ കാര്യ സമിതി അംഗം, മുൻ DCC president, മുൻ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ്, ഏറെ പ്രിയങ്കരിയായ അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ അവർ, കൊല്ലം ജില്ലയുടെ ചുമതല KPCC general സെക്രട്ടറിയായി നിർവഹിക്കുന്ന അഡ്വക്കേറ്റ് പഴകുളം മധു അവർ, ഈ സമരത്തിൽ നേതൃത്വം കൊടുക്കുന്ന ബ്ലോക്ക് congress കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ ഗീതാകൃഷ്ണേട്ടൻ ഉൾപ്പെടെ, ബിന്ദു ജയൻ ഉൾപ്പെടെ, ഹനീഫ് ക ഉൾപ്പെടെ, ഹഫീസ് ക ഉൾപ്പെടെ വേദിയിലിരിക്കുന്ന കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും മറ്റ് പോഷക സംഘടനകളുടെയും നേതാക്കന്മാർ, പ്രവർത്തകർ, സഹപ്രവർത്തകരെ, പത്രമാധ്യമ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, കേരളത്തിന്റെ കൊല്ലം ജില്ലയിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് ഈ നിയോജക മണ്ഡലത്തിലെ ജില്ലയിൽപ്പെട്ട സാംസ്കാരികവും ഈ കൊച്ചു കേരളത്തിന് അഭിമാനമായി കലയെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഏറ്റവും ഉയർന്ന ചിന്താഗതിയുമുള്ള ജനങ്ങളാണ് കൊല്ലം ജില്ലയിലെ നിവാസികൾ, പ്രത്യേകിച്ച് കൊല്ലം നിയോജക മണ്ഡലത്തിലെ പ്രബുദ്ധതയുള്ള ജനങ്ങൾ. ആ ജനങ്ങൾ തങ്ങളുടെ വിലയേറിയ വോട്ടവകാശം വിനിയോഗിച്ചുകൊണ്ട് ആശയപരമായി ഒന്നിലധികം സ്ഥാനാർത്ഥികൾ വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികളിൽ മത്സരിച്ച് ഇവിടെ നിന്ന് ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം പ്രബുദ്ധരായ ജനങ്ങളെ ലോകത്തിനു മുൻപിൽ മലയാളികളെ ശ്രദ്ധിക്കുന്ന, വിദേശ രാജ്യങ്ങളിൽ പോലും തൊഴിലെടുക്കുന്ന മലയാളികൾക്കിടയിൽ ഇന്ത്യയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് ഒരു തൊഴിലിടത്തിൽ തന്റേതായിരിക്കുന്ന ഇഷ്ടത്തിന് ജോലിയെടുക്കുന്നതിന് വേണ്ടി, അത് അഭിനയ മേഖലയാവട്ടെ, അവിടെ മുൻനിരയിലെ നായികയാവട്ടെ, ജൂനിയർ ആർട്ടിസ്റ്റ് ആവട്ടെ, അവിടെ ഡിസൈനറായും കൊറിയോഗ്രാഫറായിട്ടും വരുന്ന ഒട്ടനവധി സ്ത്രീകൾ തൊഴിലെടുക്കുന്ന ഒരു സിനിമാ മേഖലയെ ഒന്നടങ്കം നാണം കെടുത്തുന്നതിന് ജനങ്ങൾ തലകുനിക്കുന്ന രീതിയിലേക്ക് ഇത്തരമൊരു തരം താഴ്ന്ന പ്രവൃത്തിക്ക് നേതൃത്വം കൊടുത്ത പവർ ഗ്രൂപ്പിന്റെ നേതാവ് ആരെന്ന് ചോദിച്ചാൽ വളരെ വേദനയോടുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്, ഈ നിയോജക മണ്ഡലത്തിന്റെ ജനപ്രതിനിധിയായിരിക്കുന്ന ശ്രീ മുകേഷാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത്രയധികം തരം താണു പോയോ എന്ന് ചിന്തിക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇടതുപക്ഷത്തിന്റെ MLA ആയി അസംബ്ലിയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം 2024 പാർലമെന്റ് സ്ഥാനാർത്ഥിയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി പൊക്കിപ്പിടിച്ച സഖാവ് പിണറായി വിജയൻ കൈകളിൽ ചേർത്ത് പിടിച്ച് മുഷ്ടി ചുരുട്ടിക്കൊണ്ട് വോട്ട് ചോദിക്കാൻ വന്ന മുകേഷിന്റെ പേര് 2017 രൂപം കൊടുത്ത ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ 2019 ആ റിപ്പോർട്ട് തയ്യാറാക്കിയപ്പോൾ ആ റിപ്പോർട്ട് തന്റെ മേശക്കടിയിൽ ഒളിപ്പിച്ചുകൊണ്ട് അതിനകത്ത് പ്രതിയായി ചേർക്കപ്പെട്ടിരുന്ന മുകേഷിന്റെ പേരുൾപ്പെടുന്ന ആ ഹേമ കമ്മിറ്റി ലിസ്റ്റ് പൂഴ്ത്തിക്കൊണ്ട് 2014 വന്ന സ്ഥാനാർത്ഥിയായിരുന്നു ഈ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ വാതിലിന്റെ കതകിൽ മുട്ടി വിളിക്കുന്ന ആളായി മാറിക്കൊണ്ടിരിക്കുന്ന മുകേഷിനെയായിരുന്നു. ഞാനും നിങ്ങളും ഉൾക്കൊള്ളുന്ന കേരളീയ സമൂഹം കലയെ, അഭിനയത്തിനെയും നൃത്തത്തിനെയും നാടകത്തിനെയും ആവേശത്തോടെ സ്വീകരിക്കുന്നവർ. പഴയകാല സത്യൻ മാഷിനെയാണെങ്കിലും നസീർ സാറിനെയാണെങ്കിലും അതിനുശേഷം വന്ന ഘട്ടങ്ങളിൽ ലാലേട്ടനാണെങ്കിലും മമ്മൂട്ടിയാണെങ്കിലും അങ്ങനെ തുടങ്ങി ഒട്ടനവധി സിനിമാ താരങ്ങളെ ആരാധനയോടുകൂടി നോക്കുന്ന ആളുകളാണ് മലയാളികളിൽ ഭൂരിഭാഗം ആളുകളും. തങ്ങളുടെ ജീവിതത്തിൽ ദൈനംദിനമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു പാട്ടെങ്കിലും കേൾക്കാത്ത ഒരു മലയാളി ഉണ്ടാവും. അവിടെയെല്ലാം അവരഭിനയിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവർ സമൂഹത്തിൽ കൊടുത്തിരിക്കുന്ന നല്ലതായിരിക്കുന്ന മെസ്സേജുകൾ, തിരുത്തപ്പെടേണ്ടതായിരിക്കുന്ന ചില ഘടകങ്ങൾക്കെതിരെ തന്റെ തിരക്കഥയിലൂടെ താൻ ആവിഷ്കരിക്കുന്ന കഥാപാത്രത്തിലൂടെ ലോകം മാറി ചിന്തിക്കണമെന്ന് പറഞ്ഞ് നമ്മളുടെ മനസ്സിനകത്തേക്ക് മുഖമായി കടന്നു വരുന്ന ഇത്തരം സിനിമാ താരങ്ങൾ അതിൽപ്പെട്ട ഒരാളായിരുന്നു ശ്രീ മുകേഷ്. നമ്മളെല്ലാവരും അല്ലേ വ്യത്യസ്തമായിരിക്കുന്ന ആശയത്തിലാണെങ്കിലും ബിന്ദു ചേച്ചി, നമ്മളാരും ഒരിക്കൽ പോലും അദ്ദേഹത്തിന്റെ സിനിമയെ, ആ സിനിമയായിക്കൊണ്ട് ആസ്വദിച്ചവരാണ്. ആ സിനിമയെ ഹൃദയം കൊണ്ടേറ്റിയവരാ നമ്മൾ ഓരോരുത്തരും. നമ്മൾ ആരെങ്കിലും ചിന്തിച്ചോ, ഇന്ന് കഥാപാത്രം അല്ലെങ്കിൽ അഭിനയിക്കുന്ന ശ്രീ മുകേഷ് അഭിനയിക്കുന്ന ആ സിനിമ മേഖലയുടെ ശൃംഖലയിൽ അതിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന സമയങ്ങളിൽ ഈ കാപാലികൻ ഇത്തരമൊരു സ്ത്രീകൾക്കെതിരായിക്കൊണ്ട് ഇത്തരമൊരു ക്രൂരമായിരിക്കുന്ന പീഡനത്തിന് നേതൃത്വം കൊടുത്തിരുന്നു എന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. പക്ഷേ 2019 ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ശ്രീ പിണറായി വിജയന്റെ കൈകളിലും സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ കൈകളിലും കിട്ടിയപ്പോൾ അതിനകത്ത് മാറ്റപ്പെട്ട ആ പേജിനുള്ളിൽ മുകേഷിന്റെ പേരുണ്ടായിരുന്നു എന്നറിഞ്ഞുകൊണ്ട് കൊല്ലത്തിന്റെ ജനങ്ങളെ പറ്റിക്കുന്ന രീതിയിലേക്ക് പാർലമെന്റ് സ്ഥാനാർത്ഥിയാക്കിയതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഇത് കൊല്ലത്തിന്റെ ജനങ്ങൾ സാംസ്കാരികപരമായി ഉയർന്ന ചിന്താഗതിക്കാരായിരിക്കുന്ന കൊല്ലത്തിന്റെ ജനങ്ങൾ, സാംസ്കാരിക പാരമ്പര്യമുള്ള കേരളത്തിന്റെ മണ്ണിലെ മലയാളികൾ ഇത് ചോദ്യം ചെയ്യണ്ടേ? വേണം. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഞാൻ ഇന്നലെ രാത്രി സമരം സന്ദർശിച്ചതാണ്. വന്നപ്പോഴും ഞാൻ പറഞ്ഞു, നമ്മുടെയൊക്കെ മനസ്സിൽ ഗോഡ്ഫാദർ എന്ന് പറയുന്ന സിനിമയിലെ രാമഭദ്രൻ നമുക്ക് മറന്നിട്ടുണ്ടാവില്ല അല്ലേ? അതിനകത്ത് മനോഹരമായ പാട്ടുണ്ട്. പൂക്കാലം വന്നു പൂക്കാലം, തേനുണ്ടോ ചുണ്ടിൽ തേനുണ്ടോ, ചൂടുണ്ടോ നെഞ്ചിൽ ചൂടുണ്ടോ എന്ന് ചോദിക്കുന്ന സമയം ആ സിനിമ സെറ്റിൽ വന്നിരിക്കുന്ന വനിതകളോട് ഈ പാട്ട് പറഞ്ഞത് ആ റൂമിന്റെ കഥകൾ മുട്ടിക്കൊണ്ട് ചോദിച്ചത് മുകേഷ് എന്ന് തിരിച്ചറിയാൻ 2024 എത്രയോ വർഷങ്ങളായി, എത്രങ്ങളായി സിനിമ മേഖലയിൽ ഒരായിരം കിനാക്കളായി കുരുന്നുകൂടുമേഞ്ഞിടുന്നു മോഹം. എന്താ എന്തായിരുന്നു മനസ്സിലിരിപ്പ്? എന്തായിരുന്നു മനസ്സിലിരിപ്പ്? ഉള്ളിന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ മൃഗം സിനിമ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ അരികിലെത്തുമ്പോൾ അവിടെ കോസ്റ്റ്യൂം ഡിസൈനറായിട്ട് സിനിമാ മേഖലയെ കുറിച്ച് പഠിക്കുവാൻ പോലും കേരളത്തിലെ സിനിമാ മേഖലയിലേക്ക് തന്റെ കൂടി തിരക്കഥകൾക്ക് നേതൃത്വം കൊടുത്ത ചടുലതയോടുകൂടി മനുഷ്യ സാഹചര്യങ്ങളെ തുറന്നു കാണിച്ച എത്രയോ സംവിധായകരെ കുറിച്ച് പഠിക്കാനും നേരിട്ടറിയാനും എത്രയോ പെൺകുട്ടികൾ കടന്നു വരുന്നു. അങ്ങനെ ഉണ്ടായിരുന്ന ഒരു സിനിമാ മേഖലയെ തന്റെ ജീവിതത്തിൽ താൻ കണ്ടിട്ടുള്ളതിനേക്കാൾ ഏറ്റവും ഭയാനകമായിരിക്കുന്ന ഒരു മുഖം ആ തന്റെ മുൻപിലേക്ക് വരുന്ന ആ പെൺകുട്ടിയുടെ മുമ്പിൽ തുറക്കാൻ മനസ്സ് കാണിച്ച ആ മുകേഷ് ഒരു ധൈര്യം താങ്കൾക്ക് ധാർമ്മികമെങ്കിൽ താങ്കൾ നെഞ്ചത്ത് കൈവച്ച് അഭിമാനത്തോടു കൂടി അങ്ങ് ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന് ആ അഭിമാനത്തോടു കൂടി താങ്കൾ കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് നെഞ്ചത്ത് വെച്ച് കൈവച്ച് പറയുന്ന അങ്ങയോട് ഞാൻ ചോദിക്കുന്നു, ആ സഖാവിനിൽ ആ കമ്മ്യൂണിസത്തിനോട് അല്പമെങ്കിലും ആദരവുണ്ടെങ്കിൽ ഇത് രാജിവെച്ച് ആ അന്വേഷണത്തിന് നേരിടാൻ തയ്യാറാകണം. എന്നിട്ട് വീണ്ടും അങ്ങ് ഇവിടെ വന്ന് ജനവിധി തേടണം. അതാണടോ അന്തസ്. അന്തസ് വേണോടോ അന്തസ്, അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. 15 പിറന്നാളിൻ തിളക്കം, പിന്നെ പതിവായി ചെറുതാകും ചെറുപ്പം. എന്താണ് ഇതിന്റെ പുട്ടൻസ്? 15 പിറന്നാളിൻ തിളക്കം, പിന്നെ പതിവായി ചെറുതാകും ചെറുപ്പം. അലഞ്ഞൊറിഞ്ഞൊടുക്കുന്ന മനസ്സേ, എന്റെ മിഴിക്കുള്ളിൽ നിനക്കെന്തു തിളക്കം, അല്ലേ? ഇതൊക്കെ പാടി ആടി നടക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഏതെങ്കിലും സിനിമാ സെറ്റിന്റെ പിന്നിൽ ഏകാന്ത ചന്ദ്രികയെ തേടുന്നതെങ്ങിനോ, കുളിരിനോ കൂട്ടിനോ, എന്റെ കരളിലെ പാട്ടിനോ, കുളിരിനോ കൂട്ടിനോ, എന്റെ കരളിലെ പാട്ടിനോ, ഏകാന്ത ചന്ദ്രികയെ. അവിടെ നിന്ന് നീട്ടിച്ച ഞാനും കരുതി ഇൻ ഹരിഹർ നഗർ സിനിമ കണ്ടപ്പോൾ എന്താണ് ഒരു അഭിനയം, ആ നാച്ചുറാലിറ്റി, ആ അഭിനയത്തിന്റെ ആ ഒരു പ്രകടമായിരിക്കുന്ന ഒരു കഴിവ്, സ്വതസിദ്ധമായി ജീവിതത്തിൽ അങ്ങനെയായിരുന്നു എന്നുള്ളത് തന്നെ അഭിനയിക്കാതെ തന്നെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നിറഞ്ഞൊഴുകിയിരുന്ന ഒരു കാലഘട്ടം അത്. CPM പറയുന്ന മരത്തിന്റെ എന്ത് നികൃഷ്ടതയും ചെയ്തിരുന്നാലും, എന്ത് തോന്നിയവാസങ്ങൾ ചെയ്താലും, എത്ര വൃത്തികെട്ട പെരുമാറ്റം നടത്തിയാലും തന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ സഖാവ് പിണറായി വിജയനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഉണ്ടാകുമെന്നുള്ള ധാർഷ്ട്യമാണ് ശ്രീ മുകേഷിനെ ഇന്നും ഈ രീതിയിൽ ചിന്തിക്കുവാൻ പ്രാപ്തമാക്കുന്നത്. അല്ലെങ്കിൽ രാജിവെക്കേണ്ട സമയം കഴിഞ്ഞില്ലേ എന്നാണ് പറയുന്നത് എന്റെ ചേട്ടാ. അങ്ങ് ദുബായില് മണൽ, അവിടെ ഒരു കാറ്റടിച്ചാൽ ആ മണലൊന്ന് പാറിപ്പറന്നാൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യും ഈ കേരളത്തിന്റെ ഇട്ടാവട്ടത്തിലുള്ള പാർട്ടി. ഇതിനെക്കുറിച്ച് ചർച്ചയില്ല. ആമസോൺ കാടുകളിൽ തീ കത്തിത്തുടങ്ങി. എവിടെ? ആമസോൺ വനാന്തരങ്ങളിൽ തീ ആളിപ്പടരുന്നു. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം. ചാനൽ ചർച്ചയ്ക്ക് വേണം. അതിന് ചർച്ച ചെയ്യാൻ പോകുന്ന കേരളത്തിന്റെ ഇത്തവണ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലേ ഈ വിഷയം ദിവസം പിന്നെയും ചർച്ച ചെയ്യാത്തത്? 17-ൽ സമർപ്പിച്ച റിപ്പോർട്ടിനകത്ത് 19-ൽ അത് സമർപ്പിച്ചപ്പോൾ അത് വായിച്ചു നോക്കിയ സാംസ്കാരിക മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും നേതൃത്വം കൊടുക്കുന്ന അന്വേഷണ കമ്മീഷനും ആ കമ്മിറ്റിക്ക് നേതൃത്വം കൊടുത്ത ജസ്റ്റിസ് ഹേമയും ഒക്കെ സൂചിപ്പിച്ച അതിനകത്തുണ്ടായിരുന്ന ഒരു പേര്, അതിനകത്ത് നിങ്ങൾ വെട്ടിമാറ്റിയിരിക്കുന്ന ആ പേജുകളിൽ 63 പേജുകളിലുണ്ടായിരിക്കുന്ന ആളുകളുടെ ലിസ്റ്റ് നിങ്ങൾ പുറത്തുവിടണം. സിനിമ മേഖലയിലെ എല്ലാവരും അങ്ങനെയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കില്ല. നിങ്ങൾക്ക് നേരിട്ടറിയാവുന്ന സിനിമാ താരങ്ങളുണ്ട്, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. പക്ഷേ നിങ്ങൾ ഈ ലിസ്റ്റ് പുറത്തുവിടാത്തിടത്തോളം കാലം ആ സിനിമാ മേഖലയിൽ നല്ല മനസ്സോടുകൂടി കല സ്നേഹിച്ചുകൊണ്ട് തന്റെ കഴിവിനെ നേരമെങ്കിലും സിനിമയിലൂടെ ജനങ്ങൾക്ക് മുൻപിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന എത്രയോ ആളുകളുടെ മേൽ പോലും ഈ നിഴൽ പതിക്കുകയാണ്, സംശയത്തിന്റെ നിഴലിൽ പതിക്കുകയാണ്. നിങ്ങളുടെ മനസ്സിലെ ആ 63 പേജിനകത്തുള്ള പേരുകൾ ആരുടെയാണ്? മുകേഷ് ഒന്ന്, രണ്ടാമത്തതാര്, മൂന്നാമത്തതാര്? അത് കൊണ്ടുവരാൻ, അത് പുറത്തുവിടാൻ തയ്യാറാകേണ്ടത് ആരാണ്? സർക്കാരാണ്. രഞ്ജിത്തിനെതിരെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ദേവാസുരം എന്ന് പറയുന്ന സിനിമ മംഗലശ്ശേരി നീലകണ്ഠനെയും ഭാനുമതിയെയും തിരക്കഥയിലൂടെ നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ച് മാടമ്പിയായിരിക്കുന്ന മംഗലശ്ശേരി നീലകണ്ഠനെ തിരക്കഥയിലൂടെ കൊണ്ടുവന്ന രഞ്ജിത്തിന്റെ ഉള്ളിലിരിപ്പ് ഇതാണെന്ന് നമുക്കറിയാൻ സാധിക്കുമോ? ഇതാണെന്ന് നമുക്കറിയാൻ സാധിക്കുമോ? ഒരിക്കലില്ല. എന്താ സംഭവം? എന്താ സംഭവം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. രാവണപ്രഭു എന്ന് പറയുന്ന സിനിമ എടുത്തപ്പോഴും നമ്മൾ ചിന്തിച്ചില്ല. പക്ഷെ കോഴിക്കോട്ടുകാരനായി സാംസ്കാരിക നഗരമായി മാറിയിരിക്കുന്ന കോഴിക്കോട്ടുകാരൻ എന്നുള്ള രീതിയിൽ പല സിനിമകൾക്കും നേടി കോഴിക്കോട് ഏറ്റവും മനോഹരമായ സുന്ദരമായിരിക്കുന്ന സ്വീകരണം കൊടുത്ത കോഴിക്കോട്ടുകാർ ഹൃദയത്തിലേക്കിയ രഞ്ജിത്ത് ആ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ ഒരു നടി പറയുകയാണ്, എന്നെ നഗ്നമാക്കി. സ്ത്രീകളെ മാത്രമല്ല, ഒരു സഹോദരൻ പറയുന്നു, തന്റെ ശരീരഭാഗങ്ങൾ എനിക്ക് കണ്ണാടിയിലൂടെ നോക്കിക്കാണണം, എങ്കിലേ ആ കഥാപാത്രത്തിന് താൻ യോജിക്കുന്നതാണോ എന്ന് എനിക്ക് പറയുവാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞ സഖാവ് രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചില്ലേ? രാജിവെപ്പിച്ചില്ലേ? ഇവരുടെയൊക്കെ പേരുകളാണ് ആ 63 അടങ്ങുന്ന പേജിന്. 63 ആണെന്ന് എനിക്ക് തോന്നുന്നു. ഇനി അതെങ്ങാനും നീട്ടിക്കിടപ്പുണ്ടെന്ന് നമുക്കറിയില്ല. നമുക്ക് നിങ്ങളുടെ പത്രമാധ്യമ സുഹൃത്തുക്കൾ തന്നിരിക്കുന്ന അതിൽ നിന്നാണ് നമുക്കതറിയാൻ സാധിച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതെല്ലാം പൂഴ്ത്തിവെച്ചുകൊണ്ട് ഇരയോടൊപ്പം ചേർന്ന് നിൽക്കേണ്ട ആളുകൾ വേട്ടക്കാർക്കൊപ്പം ചേർന്ന ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പെരിയ ഇരട്ടക്കൊലക്കേസ് ഞങ്ങളുടെ പ്രിയപ്പെട്ട ശരത്തിനെയും കൃപേഷ്ലാലിനെയും തുണ്ടം തുണ്ടമായി തന്റെ സുഹൃത്തിന്റെ വിവാഹത്തിന് ഒരുമിച്ച് യൂണിഫോം ധരിച്ച് ഒരേ കളറിൽ വസ്ത്രം ധരിക്കണം. ആ വസ്ത്രം എടുക്കാൻ പോയി തിരിച്ചു വന്ന് തൊട്ടടുത്ത ക്ഷേത്രത്തിലെ പരിപാടികൾക്ക് പോകാൻ തന്റെ വീട്ടിൽ ഇതൊന്ന് വെക്കുമോ എന്ന സുഹൃത്തിന്റെ വീട്ടിൽ കയ്യിലുണ്ടായിരുന്ന ആ കല്യാണ വസ്ത്രങ്ങൾ കൊടുത്തേൽപ്പിച്ചുകൊണ്ട് തിരിച്ച് ആ ഭക്ഷണം വിളമ്പുന്ന ക്ഷേത്രത്തിലേക്ക് പോകാൻ തിരിഞ്ഞ ആ ഊട്ടുവഴിയിലൂടെ പോകുമ്പോൾ ബൈക്കിൽ സഞ്ചരിച്ച ശരത്തിനെയും കൃപേഷ്ലാലിനെയും വെട്ടി തുണ്ടമാക്കിയപ്പോഴും പിണറായി വിജയൻ സർക്കാർ ഇഷ്ടമല്ലാത്ത രീതിയിൽ നേതൃത്വം കൊടുക്കുന്നെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ തെറ്റ് തിരുത്തണമെന്ന് ആവശ്യപ്പെട്ട സഖാവ് ടി.പി. ചന്ദ്രശേഖരൻ ഈശോയുടെ മുന്നിലേക്ക് അമ്പത്തൊന്ന് പറ്റി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് മുഖം തിരിച്ചറിയുവാൻ കഴിയാതെ അമ്മയുടെ മുൻപിലേക്ക് അന്ത്യപിണ്ഡം തന്റെ മകന്റെ നെറ്റിയിൽ കൊടുക്കുവാൻ കഴിയാതെ പോകുന്ന സാഹചര്യത്തിലേക്ക് തന്റെ മകന്റെ മുഖം മുൻപിലേക്ക് എത്തിയപ്പോൾ കണ്ണും മൂക്കും വായും നേരാണെന്ന് തിരിച്ചറിയാൻ കഴിയാതെ ആ ചന്ദ്രശേഖരന് വിട നൽകുമ്പോൾ പൊട്ടിക്കരഞ്ഞ ആ അമ്മയും ആ പൊട്ടിത്തെറിച്ചപ്പോൾ കേരള സ്ത്രീയും ആ തിരിച്ചറിയുന്നു. 13 വയസ്സായ രണ്ട് പെൺകുഞ്ഞുങ്ങൾ ഒരേ വീട്ടിൽ ഒരു ചെറിയ മുളയിനെ കെട്ടിത്തൂങ്ങി മരിച്ചു എന്ന് എഴുതി തീർക്കാൻ നേതൃത്വം കൊടുത്ത പോലീസുകാർക്ക് ഒത്താശ ചെയ്തു കൊടുത്തത് സഖാവ് പിണറായി വിജയനാണ്. ആ സോദരൻ ഇപ്പോൾ ഒരു ലിസ്റ്റിൽ അങ്ങ് ഉൾപ്പെടുത്തി കൊടുത്തിരിക്കുക. എന്തിനു വേണ്ടി? IPS കൊടുക്കണം. എന്തിനു വേണ്ടി? ആ കേസിന്റെ പിന്നിലുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ് ആ കുഞ്ഞിനെ കൊലപാതകം ചെയ്ത് മൃഗീയമായി ശാരീരികമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയത് കമ്മ്യൂണിസ്റ്റ് സഖാക്കളാണ്. അവരെ രക്ഷപ്പെടുത്തിയതിന്റെ പാരിതോഷികമായിട്ട് ഇപ്പോൾ എന്ത് കൊടുക്കുക? IPS കൊടുക്കുക. എത്ര മാധ്യമ സുഹൃത്തുക്കൾ കോടതി വരാന്തയ്ക്ക് മുന്നിൽ നിന്നപ്പോൾ ഒരമ്മ ആനന്ദമായിട്ട് ഓടി വരുന്നു. നിങ്ങളുടെ പത്രമാധ്യമ ധർമ്മം കൊണ്ട് നിങ്ങൾ അവരുടെ ആ വീഡിയോ എടുത്തില്ല. കാരണം നിങ്ങളുടെ മനസ്സ് പോലും ആ സ്ത്രീക്കൊപ്പമായിരുന്നു. അലറി വിളിച്ചുകൊണ്ട് കോടതി മുറിക്ക് കൊണ്ട് കൊടുത്ത അതിൽ നിന്ന് തെളിവില്ലാത്തതിന്റെ പേരിൽ ആ വണ്ടി പെരിയാറിൽ ആ പിഞ്ചു കുഞ്ഞെ പീഡിപ്പിക്കപ്പെട്ടതിന്റെ ആ പീഡകൻ നിഷ്പ്രയാസം ഇറങ്ങിപ്പോരുന്നത് നേതൃത്വം കൊടുത്തത് ഈ പിണറായി വിജയന്റെ പോലീസാണ്. ആഭ്യന്തര വകുപ്പിലെ ആ പോലീസിനും ആ കൂട്ടാളികൾക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ നിങ്ങളെ പോകാൻ സാധിക്കുക. കഴിഞ്ഞ 3-4 ദിവസമായി ഇത് തന്നെയാണ് ചർച്ച. ADGP മുതൽ DGP മുതൽ ഇങ്ങോട്ട് താഴെ കിടക്കുന്ന പോലീസ് സ്റ്റേഷനിൽ കേസുകൾ അല്ലെങ്കിൽ അന്വേഷണ നേതൃത്വം കൊടുക്കുന്ന ഒരു സാധാ പോലീസുകാരൻ പോലും സംശയത്തിന്റെ നിഴലിൽ നിൽക്കുക. ഇന്നലെ രാവിലെ വരെ ഞാനും കരുതി മറ്റേ സിനിമയിൽ പറഞ്ഞ പോലെ മലപ്പുറം കത്തി അങ്ങും വില്ലും ഇതെല്ലാം കൊണ്ടുപോയ ആളെ പിന്നെ തിരിച്ചിറങ്ങി വരുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടു. പവനായി ശാപമായി എന്താണ് അവിടെ നടന്നത് എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഞങ്ങൾ ഇതെല്ലാം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളതാണ്. ഇനി അതിനകത്ത് പോലും നീ സഖാവായതുകൊണ്ട് നിനക്ക് മനസ്സിലാക്കാൻ വൈകിപ്പോയി എന്ന് തിരിച്ചു പറയുന്ന രീതിയിലേക്ക് അവിടെ നിന്നെല്ലാം പവനായി ശവമായിരിക്കുക. ആരെ വിശ്വസിക്കും? ഏതെങ്കിലും ഒരു വിഷയം ഒരു പൊതുയിടത്തിൽ വന്നാൽ പോലീസ് സ്റ്റേഷനിൽ പോയാൽ നീതി കിട്ടുമോ എന്ന് നമുക്ക് സംശയമാണ്. പോലീസുകാരല്ല, എല്ലാ പോലീസുകാരും പറയുന്നില്ല. പക്ഷേ എങ്കിലും ചില പോലീസുകാരുണ്ട്. പ്രൊമോഷന് വേണ്ടി, എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടി സഖാവായി മാറിക്കൊണ്ട് പുറത്ത് കത്തി നടക്കുന്ന ചിലർ ഈ പോലീസ് സേനയ്ക്ക് അപമാനം തന്നെയാണ്. നമ്മുടെ പണ്ട് ശ്രീ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പറയും, പോലീസിനേക്കാൾ ബ്രില്യന്റാണല്ലോ കേരള പോലീസ് എന്ന് പറയുന്ന, അല്ലെ? രാജ്യത്തെ പറയുന്നു, സിനിമകളിലൊക്കെ പറയും, സ്കോട്ട്ലാൻഡിലെ പോലീസിനെ, സ്കോട്ട്ലൻഡിന്റെ ടീമിനേക്കാൾ അതിഭയാനകമായിട്ടുള്ള കഴിവുള്ളവരാണ് കേരള പോലീസ്. അത്രയും പരിശീലനം, അത്രയും ട്രെയിനിങ് കിട്ടിയ ആളുകളാണ്. ഏത് കേരളം, ഏത് ഏത് ഗ്രാമത്തിൽ, ഏത് നാട്ടിൽ, ഏത് രാജ്യത്ത് പോയി ഒളിച്ചാലും കണ്ടെത്തിക്കൊണ്ട് നീതിക്ക് വേണ്ടി നിലനിൽക്കുന്ന, ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന, സത്യത്തിന്റെ പാതയുണ്ടായിരുന്ന ഒരു പോലീസായിരുന്നു കേരള പോലീസ്. ആ കേരള പോലീസിന് വട്ടുപണിയെടുക്കുന്ന ആളുകൾ പോലും കൊടുക്കാവുന്ന രീതിയിലല്ല ഇന്നത്തെ രീതിയിൽ പോലീസിനെ കൈകാര്യം ചെയ്യുന്നത്. നിങ്ങൾ ആലോചിക്കാം. AKG സെന്ററിലെ കാവൽക്കാരനായിട്ടാണോ ഇന്ന് പോലീസിനെ കൈകാര്യം ചെയ്യുന്നത്? ഞാൻ നിങ്ങളെ പ്രതികരിക്കട്ടെ, നമ്മൾ പ്രതികരിക്കേണ്ടത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്. ഈ രാജ്യത്തെ ജനാധിപത്യപരമായി പൊതുപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഉത്തരവാദിത്തമാണ്. തെറ്റായ നയങ്ങളിലൂടെ സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ അതിനെ തിരുത്തിക്കൊണ്ട്, അതിനെ ശക്തിയാക്കിക്കൊണ്ട് ആ സർക്കാരിനെ നടത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ കടമയാണ്. അതിനാണ് ഈ കൊല്ലം ജില്ലയിലെ DCC കൂടി നിയോജക തലത്തിൽ നടക്കുന്ന ഈ സമരം. ആ തെറ്റ് തിരുത്തുന്നതിന് ഏതറ്റം വരെ പോകാനും കൊല്ലം congress തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ന് ലോക്കൽ സമരം അവസാനിക്കുമ്പോൾ ഇത് കൊണ്ട് തീരുന്നില്ല. DCC തലങ്ങളിലേക്ക് വലിയ മാർഗങ്ങളിലൂടെ ഈ സമരം മുന്നോട്ട് പോകുമ്പോൾ താൻ വോട്ട് ചെയ്ത ജനങ്ങളുടെ മുന്നിൽ വന്ന് മുണ്ടിട്ട് തലയിൽ നടക്കേണ്ട സ്ഥലം ശ്രീ MLA പരാതിയില്ല. അങ്ങനെ ഞാൻ പറയുന്ന ധാർമ്മികപരമായിട്ട് അന്നാ കമ്മ്യൂണിസ്റ്റാണെന്ന് അങ്ങിപ്പോഴും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ രാജിവെച്ചുകൊണ്ട് ഈ അന്വേഷണത്തിനെ നേരിടാൻ അങ്ങ് തയ്യാറാകണം. ആ രാജിയെ ഞങ്ങൾക്ക് പറയുവാനുള്ള അങ്ങയുടെ രാജി കൊല്ലം ആവശ്യപ്പെടുകയാണ്. അങ്ങ് തെരഞ്ഞെടുക്കപ്പെട്ട ഈ നിയോജക മണ്ഡലം ആവശ്യപ്പെടുകയാണ്. അങ്ങയുടെ രാജി. സ്ത്രീകൾക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഏത് തൊഴിലിടത്തിലും തൊഴിലെടുക്കുന്ന ഏത് സ്ത്രീയാണെങ്കിൽ പോലും അവർ ഒരു നോട്ടം കൊണ്ടോ ഒരു വാക്കുകൊണ്ടോ ഒരു എന്താ പറയുക സ്പർശനം കൊണ്ട് പോലും വേദനിക്കപ്പെടാനോ പീഡിപ്പിക്കപ്പെടാനോ സാധ്യമല്ല. അവരനുവദിക്കുകയുമില്ല. അതേത് മേഖലയാണെങ്കിലും അവിടെ സ്ത്രീകൾക്കൊപ്പം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സമരം മുന്നോട്ട് പോകുന്നത്. ആളുകൾ നല്ല രീതിയിൽ സ്ത്രീകൾക്ക് സംരക്ഷണം കൊടുക്കുന്ന എത്രയോ ആളുകൾ നമ്മൾ കാണുന്നുണ്ട്. ഏത് മേഖലയിലുമാകട്ടെ, മറ്റ് ഏതെങ്കിലും സർവീസ് മേഖലകളാകട്ടെ, അവിടെയുള്ള സ്ത്രീകളെ അവരുടെ സുരക്ഷ ഉറപ്പാക്കി, അവരുടെ സംതൃപ്തി ഉറപ്പാക്കി, അവർക്ക് തൊഴിലിടത്തിൽ തൊഴിൽ ചെയ്യുവാൻ കൊടുക്കുന്ന ആ പരിഗണന സിനിമാ മേഖലയിൽ ചിലരെങ്കിലും ആ ഇടത്തിൽ പുഴുക്കുത്തുകളായിട്ടുണ്ട്. ആ പുഴുക്കുത്ത് കൊല്ലം ജില്ലയാണെങ്കിൽ ആ പുഴുക്കുത്ത് തൂത്തെറിയുവാൻ കൊല്ലം ജില്ലയിലെ ജനങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. ഉയർന്ന ചിന്താഗതിക്കാരാണ്, സാംസ്കാരിക പൈതൃകമുള്ളവരാണ്. അവരോടെങ്കിലും ധാർമ്മികതയുണ്ടെങ്കിൽ അങ്ങ് രാജിവെക്കണമെന്ന് ഈ രാപ്പകൽ സമരത്തിൽ ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സമാപന സമ്മേളനം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് congress.